ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം ഒന്ന് ശ്ലോകം എൺപത്തിയൊമ്പത്. അഖില ഭുവനൈകഭൂഷണം അധിഭൂഷിത ജലധി ദുഹിതൃകുജകുംഭം വ്രജയുവതീഹാരവല്ലി മരതകനായക മഹാമണിം വന്ദേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. യുവസുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യാതിശയത്തെ തന്നെ വില്വമംഗലകവി ഇവിടെ വീണ്ടും വീണ്ടും വർണ്ണിക്കുകയാണ്. എല്ലാ ലോകങ്ങളെയും ഒറ്റയ്ക്കലങ്കരിക്കുന്ന പാലാഴിമങ്കയുടെ കൊങ്കത്തടങ്ങൾക്ക് വിശേഷാലങ്കാരമായ ഗോപസ്ത്രീ നിരയാകുന്ന മുത്തുമാലയുടെ നടുനായകമായിട്ടുള്ള വലിയ മരതകരത്നത്തെ അഥവാ സാക്ഷാൽ ശ്രീകൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ലോകങ്ങൾക്ക് മുഴുവൻ പൊതുവായ ഒരൊറ്റ ആഭരണം, ലക്ഷ്മി ദേവിയുടെ കുജകുംഭങ്ങൾക്കു വിശേഷപ്പെട്ട ഒരാഭരണം, ഗോപസ്ത്രീകളാകുന്ന തെളിമുത്തുകൾ ചേർന്നുണ്ടായ മുത്തുമാലയുടെ നടുനായകമായി ശോഭിക്കുന്ന വലിയ മരതകരത്നം, അതായത് ആഭരണത്തിന് തന്നെ ആഭരണം. എന്തദ്ഭുതം എന്നു ഭാവം. ഹരേ കൃഷ്ണ.